കണ്ണൂർ വീട്ടിൽ വന്നാൽ ഈ ഒരു യാത്ര നിർബന്ധം. വണ്ടീൻ്റെ ഒച്ച വീട്ടിൽ നിന്ന് കേൾക്കാം. സൗണ്ട് കേൾക്കുമ്പോഴേ തുടങ്ങും അച്ചു, അച്ഛ എന്നാ തീവണ്ടി കാണാൻ പോകാവേ. അങ്ങനെ നമ്മൾ വൈകുന്നേരമായപ്പം തീവണ്ടി കാണാൻ പോയിക്കോ. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ. ഞാൻ നോക്കുമ്പം രണ്ടാളെയും കാണാനില്ല. രണ്ടാളും നടത്തം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഈ നടത്തം കണ്ടിട്ടൊന്നും ആരും ഒന്നും വിചാരിക്കണ്ട. ഈ നടത്തം കൂടിപ്പോയ ഒരു 5 മിനിറ്റ്, പിന്നെ എടുത്തേ എടുത്തേ, എനിക്ക് കൈ വേദന എടുക്കുന്നുണ്ട് എടുത്തേ എന്നുള്ള ഡയലോഗ് ആരംഭിക്കുന്നതാണ്. ഞാൻ ദൂരെയാണല്ലോ ഉള്ളേ, അതുകൊണ്ട് വാമേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുക എന്നെ. ഞാൻ ഇച്ചിരി മുന്നേ പറഞ്ഞ ഡയലോഗില്ലേ, കൈ വേദന എടുക്കുന്നുണ്ട് എടുത്തേ, അതാണ് ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് തുറ്റി വന്നു.
എന്ത്
തീവണ്ടി.
ആണോ?
എന്നിട്ട് ഇന്നെ ഇന്നെ കുത്തി വീണു.
ആണേ.
മീനി ഇങ്ങനെ അച്ചേച്ചി മീനി നിന്നെ നിന്നെ
തല കുത്തിയോ?
തല കുത്തി വീണു.
ഓ, തല കുത്തി വീണു.
സ്ഥലം തീർന്നു പോയി.
സ്ഥലം തീർന്നു പോയി. എന്നയ്യോ, എന്ത് വരുന്നുണ്ടോ? ആ ആരടാ ചേക്കുന്ന?
എന്തായാലും കറക്റ്റ് ടൈമിൽ ഒരു തീവണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും വന്നത് വെറുതെ ആയില്ല.
നമുക്ക് ഇവിടെ ഇരിക്കാലോ. വാ. ട്രെയിന് വന്നിണ്ട്, ട്രെയിന് വന്നിണ്ട്, ട്രെയിന് വന്നിണ്ട്. അയ്യോ, ലൈറ്റ് ഉണ്ടോ?
ഡാൻസാണോ?
പോയി പോയി, തീർന്നു പോയി.
എന്നിട്ട് boom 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 boom.
ആ, എന്നിട്ട് ബും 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 ബും.
ഡാൻസ് വിട്ടു.
ഇങ്ങനെ പോണിട്ട് ഞാന്
ഇങ്ങനെ പോയി.
ട്രെയിൻ എങ്ങനെയാ പോയ കുഞ്ഞു? ട്രെയിന് കുഞ്ഞു, ട്രെയിൻ എങ്ങനെയാ പോയി?
എന്റെ ചുറ്റും
തെറ്റി വന്നു.
ഒരേ വീഴല്ല, പേടിയായോ?
നമുക്ക് നടക്കണം, നമുക്ക് നടന്ന്. ഇനിയിപ്പം വരൂല്ലേ? വരുമ്പോ അച്ഛൻ എടുക്കുമ്പോ. ഇല്ല, വരുന്നില്ല, വരുന്നില്ല.
ആച്ചു.
ഇല്ല,
ട്രെയിൻ ഫാസ്റ്റ് പോയോ? അതാ ലൈറ്റ് വരുന്നത്.
വരുന്നല്ല.
അല്ലേലേ ഒരട്ടി നടക്കൂല. ഇനിയിപ്പം ട്രെയിനൊരു കാരണമായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒട്ടും നടക്കണ്ടല്ലോ. നമ്മൾ അതിലെല്ലാം കുറച്ച് സമയം നടന്നു.
കുഞ്ഞുകൂട്ടാ കുഞ്ഞു ചുഞ്ഞു ചുഞ്ഞു ചുഞ്ഞു.
2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് അടുത്ത ട്രെയിൻ വന്നിട്ടുണ്ട്.
ദേ പിന്നടാ, പിന്നടാ. അതാണ് ലൈറ്റ്. ഇവിടെ നിർത്തുന്ന ട്രെയിൻ പോലെ ഉണ്ടല്ലോ.
ഉം?
ഇവിടെ നിർത്തുന്ന തോന്നല്ലോ.
ഇവിടെ നിർത്തുന്നൊന്നുമില്ല ഇനി.
അല്ലാണ്ട്. പാട്. ആ, ഇനി പോയി, ഇനി പോയി, ഇനി
ഒന്നുകൂടിയുണ്ട്.
ഇനിയും കൂടി ഉണ്ട്.
എന്നും കൂടിയുണ്ട്. അച്ചു.
അതിപ്പോ
ഇപ്പൊ വരുവോ?
അതിപ്പോ വരും, അതിപ്പോ വരും.
നോക്കാനേ.
ഏ?
അത് അന്ന് പോയാണേ.
ആ.
തുമ്മാമ തിന്നുമ്പോ.
ചോറുമാമൻ തിന്നാൻ പോയതോ? ട്രെയിനാ? ട്രെയിനോ? ചോറുമാമൻ തിന്നാൻ പോയതോ? കരണ്ട് വെള്ളം കുടിക്കാൻ പോയ കഥയെല്ലാം കേട്ടിട്ടുണ്ട്. ട്രെയിന് ചോറ് മാമൻ തിന്നാൻ പോയ കഥ ആദ്യമായിട്ട് കേൾക്കുക.
വെള്ളു കൂട്ടായോനെ.
വെള്ളം കുടിച്ചാൻ പോയതാ? ഓക്കെ.
അതെ, അന്ന് ഉച്ചയാ.
ആ, ഇനി കൂടിയേ വരുവാ?
വന്നിട്ട് മിനിറ്റ് കത്തി വേണ്ടി.
ആണ്.
തലമൂടോ മീന്.
ആ, ഓക്കെ. എന്നാ വെച്ച് വീട്ടിൽ പോവാം.
വേണ്ട.
ഏ.
അത് ഇന്നും കൂടി ഉണ്ട്.
ഇനിയും കൂടി ഉണ്ട്.
ഇനിയുണ്ടോ?
അത് ഇന്നും.
സമയത്രയും
സമയം.
ആ, നല്ല സുഖം.
കൂടിയിട്ട്.
മരുന്നൊന്നും വേണ്ട. ഇത് ആരാ തേച്ചത്? ഇതാരാ തേച്ചേ? ആരാ തേച്ചേ? ഇല്ല, മതിയില്ല. കഴിഞ്ഞില്ല, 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 കഴിഞ്ഞില്ല. അമ്മയാണോ തേച്ചേ?